അപ്പം നാട് വിട്ട് വന്നത് ഞങ്ങൾ ഇതുകൊണ്ടോ ഈ കാണുന്ന സ്ഥലങ്ങളിലോട്ടാണ്, നാട്ടിലോട്ടാണ്.
നാട്ടിലോട്ടാ. എന്നാ വിശേഷം എന്തുവാന്നൊക്കെ നമുക്ക് കാണാം.
alapuzha യാണത്. ഇവരും കൂടെ പോകുന്നു. ഇവരെയും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതല്ല, ഞങ്ങളെ ഇറക്കി വിട്ടതല്ല.
ഇവരെ ഞങ്ങൾ എടുത്തു. എന്നാണേലും ഞങ്ങളൊരു വഴിക്ക് പോവാ, എന്നാ പിന്നെ കേറിക്കോളാൻ പറഞ്ഞു. എല്ലാരും പോന്നു കേട്ടോ. നമ്മളെല്ലാ family ഉണ്ട്.
അപ്പം നമ്മൾ അതെ അതെ, ഇതേണ്ട ചെറുതൊക്കെ ഉണ്ട്.
വിശേഷം എന്നാ കാര്യം എന്നാ എന്നൊക്കെ പൊന്നൂസിന്റെ ഉടുപ്പൊന്ന് കാണിച്ചു കൊടുത്തേട്ടാ.
ചെറുതിന് എന്നാ പറയാനുള്ളത്?
പൊന്നിന് എന്നേലും പറയാനുണ്ടോ? എന്റെ ഉടുപ്പ് സൂപ്പറാ
ഇത് പ്ലാൻ ചെയ്ത് പോകുന്നതാണ്.
അല്ലേ? ഇവർ രണ്ടുപേരും നല്ല പ്ലാനിങ്, അതുകൊണ്ട് ഇവര് മാച്ചിങ് മാച്ചിങ് ഒക്കെ കേട്ടോ.
ഈ ഷർട്ട് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
കാണും കാണും. ഞങ്ങളുടെ
ചേട്ടനോട് കൂടെ വന്നെടുത്ത ഷർട്ട്
അല്ല, നമ്മൾ ആ ഫോട്ടോയിൽ കണ്ടിട്ടുണ്ട്.
അല്ല, സേവ് the ഡേറ്റിന് നമ്മളാണ് പോയി ഡ്രസ്സ് എടുത്തേ.
അതെ അതെ അതെ,
എനിക്ക് ചേച്ചി
നമ്മള് കേറി താമസ വീട്ടിൽ വന്നാ കേട്ടോ. ഗീത കുഞ്ഞമ്മ ഏറ്റവും ഇളയ അനിയത്തിയുടെ, അമ്മയുടെ ഏറ്റവും ഇളയ അനിയത്തിയുടെ കേറി താമസം. അപ്പൊ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഫോട്ടോ എടുപ്പ് നടക്കുന്നു.
അവിടെ പാല് കാച്ചി നടക്കുന്നു, ഞങ്ങളിവിടെ വഴി നിൽക്കുന്നു. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം, എന്നിട്ട് അവിടെ പോയി പരിപാടിയൊക്കെ കാണാം.
9 മണിക്ക് അങ്ങാണ്ടാണ് കേറി താമസം.
ആ
നമുക്ക് അങ്ങോട്ട് പോവാം, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം.
വാ ടാറ്റാ,
Come on.
let's go.
നിങ്ങളുടെ ഡ്രസ്സിന്റെ ഒരു തുണികൾ നമ്മൾ ചേർത്തുണ്ട് പൊന്നിന്റെ അല്ലേ? മെറ്റീരിയൽ എല്ലാവരുടെയും ഒരേ മെറ്റീരിയലാ. ആ നേരത്തെ
ചതുപ്പാട്ടോ, ചതുപ്പ്. ഇതുണ്ടോ വെള്ളം കെട്ടി കിടക്കുന്നുണ്ടോ? ആണോ? ഇത് ശ്രീകുട്ടിയുടെ വീടാണ്.
ശ്രീകുട്ടിയെ കണ്ടിട്ടുണ്ടായിരിക്കും, കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
ഇവിടെ ശ്രീകുട്ടീനെ പിന്നെ കാണിക്കാവേ.
കാരണം നമ്മുടെ എൻ്റെ ഷോർട്സിനകത്ത് ഒരു കവിത ചൊല്ലിയിട്ടുണ്ട് ശ്രീകുട്ടിയും ഗീത കുഞ്ഞമ്മയും കൂടെ. അത് ശ്രീകുട്ടിയുടെ വീടാട്ടോ.
ഉണ്ട്, ഇവിടെ എല്ലാം വെള്ളമാണ്. നമ്മുടെ കുട്ടനാട് ആണത്. അപ്പോൾ അവിടെ വീടിൻ്റെ സൈഡിൽ കൂടെ എല്ലാം ഇങ്ങനെ ഇത് കണ്ടോണേ, കാണിച്ചു തരാവേ.
ഇത് കുലുങ്ങല്ലേ കയ്യ്, ചതുപ്പാ ചതുപ്പ്.
ചതുപ്പ് ചതുപ്പ്, വെള്ളം കയറി കിടക്കുന്നു.
ഇതിനപ്പുറവശമാണ് ഗീത കുഞ്ഞമ്മ.
പടയപ്പ പടയപ്പ ഒത്തിരി കൊച്ചേ
ഇവിടെ വന്നേ പിന്നെ മാമൻ മതി അവക്ക്.
ഇപ്പൊ നല്ല
മാമൻ എവിടെ പോകുന്നു, മാമൻ എവിടെ നിൽക്കുന്നു.
അതെ, പൊന്നു മാമനും ചിറ്റയുടെയും കൂട്ടത്തിൽ, പൊന്നു മാമന്റെയും ചിറ്റയുടെയും കൂട്ടത്തിൽ മാത്രമേ പോകത്തുള്ളൂ.
കൊച്ചേ
ലതിയൊക്കെ വരുന്നുണ്ട്.
കൊച്ചേ പൊന്നിപ്പോ നല്ല സുന്ദരിയായിട്ട് മിടുക്കിയായിട്ട് വന്നേ. അവിടെ പടയപ്പാന്ന് പറഞ്ഞ മറ്റേ പൊട്ട്.
പൊന്നു എന്തേലും വാശി കാണിച്ച പൊന്നു അന്നേരം പടയപ്പാന്നും പറഞ്ഞ് മുണ്ടും മടക്കി കുത്തി ഇറങ്ങുന്നു. പൊന്നാണ്ടാ കൊക്ക്. നമ്മുടെ കേർത്താമസ വീട്ടിലോട്ട് എത്തുക കേട്ടോ. ഇതാണ് കേർത്താമസ വീട്. നമ്മൾ ഈ സൈഡിൽ കാണുന്നത് കലവറയെന്നല്ലേ പറയുന്നതിന്, പാചകമൊക്കെ ഉണ്ടാക്കുന്നതും ഒക്കെ ഈ സൈഡിൽ കാണുന്നത്.
ആ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത് പാചകപ്പുര.
അപ്പുറത്താണ് വീട്. പാല് കാച്ചൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ.
അവിടുത്തെ പാല് കാച്ചി നടന്നുകൊണ്ട് പാല് കാച്ചിക്കൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നു.
ഞങ്ങള്
അവിടുന്ന് മറ്റേ എന്താ കുരവിടുക
മറ്റേ കൊരവയിടുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. നമ്മൾ താമസിച്ചു പോയെന്ന് തോന്നുന്നു. ആ താമസിച്ചു പോയി, കൊരവിട്ടു കേട്ടോ. പെട്ടെന്ന് വാ.
കണ്ട ആ ഒരു പുകമയൊക്കെ കാണുന്നതാണ് അവിടെ ഭക്ഷണം പാചകം ചെയ്യുന്ന സ്ഥലമാണ്. എൻ്റെ റോഡൊക്കെ ടാർ ചെയ്യാൻ വേണ്ടിയിട്ട് സോളിങ്ങൊക്കെ നിരത്തിയിട്ടേക്കുവാണ്.
പാല് കാച്ച് കഴിഞ്ഞു കേട്ടോ.
രണ്ട് ഓടിപ്പോവാണ്, അഞ്ച് ഓടുവാണ്, കാരണം പാല് കാച്ചി തുടങ്ങി. പൊന്നപ്പൻ ചാടി പെരയ്ക്കകത്ത് കയറി.
അച്ഛനാണ് ഇരിക്കുന്നത്. അച്ഛൻ രാവിലെ വന്നു തോന്നുന്നു. ഇവിടെ നിൽക്കുന്നതാണ് ശ്രീ. ഇവിടെയൊക്കെ ഒരു കൊരവൊക്കെ ഇടുന്ന സംവിധാനമാണ്. നാട്ടുപ്രദേശമായതുകൊണ്ട് നമ്മുടെ അവിടെ അങ്ങനെയൊന്നുമില്ല. അല്ല, പാലുകാഴ്ച നടന്നു. ഇതാണ് ഇതിന്റെ കുടുംബശ്രീ അംഗം ഗീത കുഞ്ഞമ്മ.
നീ അവളും കൂടെ നീ അവളും കൂടെ നേരെ നിക്കടാ അവളുടെ കൂടെ.
ലൈറ്റ് ലൈറ്റ് ലൈറ്റ്.
ആ, നീ അവളും കൂടെ കലം എടുപ്പിക്കും.
ഇത് പാപ്പന്.
ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്. ഓ, കത്തിക്ക് പിടിച്ചു. അവിടെ കൂടെ പിടിച്ചോടാ കയ്യ്.
യെസ്.
ആ, കത്തിക്ക്.
എന്തോ
താരാനായക ശേഖരാശ്രിതം ഭീമാമീനവക്ഷോരുഹ വാണീഭ്യാവളിപൂർണ്ണരത്നചഷകം രക്തോൽപലം ബിഭ്രതി സൗമ്യാം രത്നകളസ്ഥാ രക്തചരണാം ധ്യായേത് പരാമംബിക ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായതാക്ഷി ഹേമാഭാം
ഈ കലം മേടിച്ച് രണ്ടുപേരുടെ കലം മേടിച്ച് രണ്ടുപേരുടെ കലം മേടിച്ച് രണ്ടുപേരുടെ കലം മേടിച്ച് രണ്ടുപേരുടെ രണ്ടുപേരുടെ വെക്കും.
ആളുകളൊക്കെ നിൽക്കുന്നതുകൊണ്ട് നല്ല അമ്മച്ചിയൊക്കെ അവിടെ പോകുന്നേ ഉള്ളൂ.
പീതവസ്ത്രാം കനകല്പീ ഹേമ പത്മാ കാന്തി തിരസ്കാരി നാസാഭരണവാസുര കദംബ മഞ്ജരീക്ലുപ്ത കർണപൂര മനോഹര താടങ്ക യുഗളീഭൂത തപോലോടുപമണ്ഡല പത്മരാഗശിലാദർശ പരിഭാവികപോലം നവവിദ്രുമ ബിംബശ്രീ നക്കാരീരനിർച്ചത ശുദ്ധ വിദ്യാങ്കുരാകാര ദ്വിജ പങ്ക്തിദ്വയോജ്വല കർപ്പൂര വീടികാ മോദ സമാകർഷ ദിഗന്ധര നിജ സല്ലാപ മാധുര്യ വിനുർപർച്ചിത കച്ചപി മന്ദസ്മിത പ്രഭാപുര മജ്ജത് കാമേശ മാനസ അനാകലിത സാദൃശ്യ ചിമ്പുക ശ്രീ വിരാജിത കാമേശബദ്ധ മാംഗല്യ സൂത്ര ശോഭിത ഗന്ധര.
പൊന്നു വെള്ളം വെള്ളം എന്ന് പറഞ്ഞിട്ട് ബഹളം വെച്ചോണ്ടിരിക്കുക. ഭയങ്കര ചൂടാ കേട്ടോ. കൊച്ചിനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര ചൂടാ.
പ്രദേശത്ത് മാത്രം കണ്ടുവരുന്നൊരു ചടങ്ങാണ് പണ്ട് തൊട്ടേ. അതായത് വിവാഹം, പാലുകാച്ച്, അതായത് പുരവാസ്തുബലി എന്ന സ്ഥലങ്ങളിലൊക്കെ ഓരോ വീട്ടിൽ നിന്നും എത്ര രൂപയാണ് കൊടുത്തിരിക്കുന്നത്, അത് ഇങ്ങനെ ഒരു വിളക്ക് കത്തിച്ച് വന്നിരുന്ന ആളുകൾ എഴുതിയാണ് വാങ്ങിക്കുന്നത്. പിന്നീട് അവരുടെ വീട്ടിലൊരു ചടങ്ങുകളൊക്കെ നടക്കുമ്പോൾ നമ്മളത് കൊടുക്കണം. ഇവിടെ അച്ഛനാണ് ഇരിക്കുന്നത്. അച്ഛനുണ്ട്, പിന്നെ വേറൊരാളൂടെ ഉണ്ട്. ആളെ പരിചയമില്ല. അച്ചാച്ചിയൊക്കെ നിൽക്കുന്നുണ്ട്. കണക്കൊക്കെ ശരിയാണോ എന്ന് നോക്കാനായിരിക്കും. കളിക്കാം കളിക്കാം കളിക്കാം.
ചേച്ചിക്ക് എന്റെ ചേച്ചി അറിയത്തില്ല, അതെന്റെ ചേച്ചിയല്ലേ കുഞ്ഞാത്ത ചേച്ചി. എന്റെ ചേച്ചിയാന്ന് അറിയത്തില്ല എന്റെ ചേച്ചി. അയ്യോ അയ്യോ.
അമ്മച്ചി എന്ത് ചെയ്യുന്നോ?
അമ്മച്ചി അവിടെ ഉണ്ട്, അതുണ്ട് കേട്ടോ. ആ, എൻ്റെ വീട് വന്നപ്പോഴത്തേന് മുഖമൊക്കെ മറച്ച് നിൽക്കുകയാണ്. പാലുകാച്ചലുണ്ട്. ഇനി ഞങ്ങള് അപ്പമൊക്കെ കഴിക്കാൻ പോവാണ്. അപ്പം കറി. ആൾക്കാരെല്ലാം കയറി ഇരിക്കുന്നുണ്ട്. രാവിലെ തന്നെ കഴിച്ചേക്കാം, രാത്രി വന്ന് നല്ലപോലെ കാര്യമായിട്ട് കഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഭക്ഷണമൊക്കെ അരിയുന്ന സ്ഥലങ്ങൾ, ഉച്ചക്കത്തേനുള്ള ഭക്ഷണമൊക്കെ അരിയുവാണ്. അവിയലിനുള്ള സാധനമൊക്കെ അരിഞ്ഞു വെച്ചിരിക്കുന്നു. ഇത് മെഴുക്കുവരട്ടിക്കാണ്. മറ്റേ എന്തൊക്കെ ചക്കക്കുരുവൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തിനു ചേർക്കാനെന്നൊന്നും അറിയത്തില്ല. ഇതെല്ലാം ജോലി ചെയ്യുന്ന ചേച്ചിമാരാണ്. ചുമ്മാ നോക്കി ഒരാൾ നടപ്പുണ്ട്, എന്തിനാണെന്ന് അറിയത്തില്ല.
ഒന്നും നോക്കിയല്ലേ കഴിക്കാൻ വന്നാ ചേട്ടൻ ചുമ്മാ പറയുന്നത്. വാ കഴിച്ചിട്ട് തരാവേ. അവിടെ പാല് തിളച്ചു കേട്ടോ. ഇത് ഞങ്ങളുടെ ആച്ചിക്കുട്ടനാണേ. ഒരു ഹായ് പറ ശാരിയമ്മയ്ക്കാ ഹായ് പറ.
ഹായ്.
ശാരിയമ്മയ്ക്ക് അയ്യോ, ശാരിയമ്മ ഇന്നലെ വിളിച്ചു.
ആണോ?
ആ ഒരു ഹായ് പറഞ്ഞ ആച്ചിക്കുട്ടൻ. അമ്മയ്ക്ക് അയച്ചു കൊടുക്കണ്ടേ നമുക്ക്? ആ
ആ, എല്ലാരും ഉണ്ടല്ലോ.
നമ്മുടെ
ഇത് പിന്നെ ബ്ലാക്ക് കളറായിരുന്നു.
ആ ഇത് വെച്ചത്
അങ്ങോട്ടൊന്ന് നോക്കിയില്ല.
കുഞ്ഞമ്മ സൈലന്റ് ആയി പെട്ടെന്ന്.
ചോദിച്ചിട്ടാണോ വീഡിയോ പിടിക്കുന്നത്?
അത് അനുവാദം എടുത്തിട്ടാണോ വീഡിയോ എടുക്കുന്നത്?
പെർമിഷൻ ചോദിക്കണം.
ഞങ്ങളെ ആരെയും കാണുന്നില്ല.
പിന്നെ ഞാൻ
അതെ നമ്മള്
നമ്മളെ
പറയാതെ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കുഞ്ഞമ്മയ്ക്ക് മാത്രമേ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തുള്ളൂ. ഇത് കുഞ്ഞമ്മ ചിരിച്ചു നല്ല പോസ് ചെയ്ത് നിൽക്കുന്നു.
ഇവിടെ മിനിഞ്ഞാന്ന് വിളിക്കുമ്പോ തിരുവാതിരയ്ക്ക് പോയേക്കുവാ കേട്ടോ ജോബി.
ഇതാണ് ഞങ്ങളുടെ ഗൃഹനാഥ അല്ലേ?
മിനിഞ്ഞാന്ന് വിളിക്കുമ്പോ alapuzha തിരുവാതിരയ്ക്ക് പോയേക്കുവാ. വാ ബിന്ദു,
ഞാൻ അത് തന്നെ. ഒച്ച അടഞ്ഞോ കുഞ്ഞമ്മയുടെ?
ഇല്ല എടി, അല്ല എടി, ഇതെവിടെ അനിയത്തി, ഇതെവിടെ അനിയത്തി?
ഞാൻ ഗീത. എന്നെ പരിചയപ്പെടുത്തു. ഞാൻ എത്രാമത്തെ അനിയത്തി? ആ ഹാ
അല്ല, ചേട്ടത്തി, ഇതെന്റെ
ചേട്ടത്തി.
ചേട്ടത്തി.
ചേട്ടത്തി. ചേട്ടന്റെ
അതെ.
നിന്റെ വയറിലെ ഇത് എടി, അങ്ങോട്ട് ക്യാമറയ്ക്കകത്ത് നോക്കടി.
നിനക്ക് ചാനലുണ്ട്. ഇവിടെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ അതെടി, നിനക്ക് ഒരു സബ്സ്ക്രൈബർ സബ്സ്ക്രൈബർ.
അയ്യോ സബ്സ്ക്രൈബർ അല്ലേ?
ആ പറഞ്ഞ സാധനം.
എടി, അതിന് എളുപ്പം എന്തെങ്കിലും പറയാൻ പറ്റുമോടി?
അല്ല, ആ പറഞ്ഞ സാധനം.
സബ് സബ് ആ പറഞ്ഞ സാധനം.
ആ സാധനം, ആ സാധനം ഇവിടെ ഗീത ഇട്ട് കൊടുത്തോളൂ.
ആയിട്ടേ.
ഞങ്ങളൊരു വൈറലാക്കി.
അതെ,
പിന്നെ തീർച്ചയായും അഞ്ചു ചേച്ചിയുടെ ചാനലല്ലേ വൈറലായിരിക്കും?
ഞങ്ങൾ കട്ടപ്പന പഞ്ചായത്ത് കട്ടപ്പന എടി, ഇവിടെ ഫോൺ എടുത്താൽ ഞങ്ങൾക്ക് ഇപ്പൊ ഇതൊക്കെ ഉള്ളു, വെറുതെ ഉള്ളു.
അഞ്ചു ചേച്ചിയുടെ ചാനലല്ലേ?
ഡെയിലി ഡെയിലി എന്തോ ക്യാമറ അടുപ്പിക്കുമോ?
അതാ ഞാൻ
ക്യാമറ അടുപ്പിക്കുമോ?
ഇടി ഇടാറായിടി പഞ്ചാര. ഇടി പഞ്ചസാര
എടി ഇത്, എടി ഇത്, ആ അവളത് തപ്പിപ്പോയതാ.
അമ്മച്ചി എന്തോ പറയാനായിട്ടോ.
ഞങ്ങള്
അല്ല, ഇന്ന് നേരം ഇന്നലെ പൈപ്പ് വിട്ടു പോകുന്നത്
ഇനിയിപ്പോ സൗകര്യം ഉണ്ടല്ലോ ഇവിടെ കിടക്കാനൊക്കെ.
നിക്കത്തില്ലല്ലോ ഇവര് നിക്കാൻ പറയത്തില്ലായിരുന്നു.
നിങ്ങള് ഇവിടെ നിക്കത്തില്ല.
ഇവരെവിടെ കിടക്കുന്ന അവിടെ ഞങ്ങൾ കിടക്കും. പക്ഷെ ഇവര് കിടക്കുന്ന
തിളച്ച് ചാടുന്നത്
അതിന് തീ കുറച്ചോ മോനെ, അത് അതും ചാടിപ്പോവും.
പാല് തിളക്കിയത്.
അങ്ങോട്ട് ചാടുന്നത്. ആ ആ അത് നമുക്ക് കിട്ടിയില്ല. നിങ്ങൾക്ക് മുമ്പ് കിട്ടിയായിരുന്നോ?
ഇവക്ക് കിട്ടിയില്ല.
ഇപ്പൊ കിട്ടിയല്ലേ?
ഇവക്ക് അന്നേരം കിട്ടിയില്ല, ഇപ്പൊ കിട്ടി.
ഇപ്പൊ കിട്ടി.
ഇനി അങ്ങനെ കടുപ്പിച്ച് പറയരുതല്ലോ.
ഒരൊറ്റ പറഞ്ഞു ചുമ്പരി. ഹായ് പറ.
ഹായ് പറ.
ഹായ്.
ടാറ്റ കൊടുത്തേ, ടാറ്റ.
ടാറ്റ കൊടുത്തേ. ഒരു ടാറ്റ കൊടുത്തേ.
ടാറ്റാ.
ഒരു ചിരിച്ചു കാണിച്ചേ.
പൊന്നു അങ്ങനെ ചിരിക്കുന്നേ?
ഒന്ന് കരഞ്ഞു കാണിച്ചേ. കരയുന്ന എങ്ങനെ പൊന്നു?
അമ്മ വിളിച്ചേ, അമ്മേ അമ്മേനെ വിളിച്ചേ.
ആ ഇന്നലെ ഇരിക്കുന്ന
ചേച്ചിനെ എങ്ങനെ വിളിക്കുന്നേ?
ചേയല്ല. ചേ. എങ്ങനെ വിളിക്കുന്നെ? എങ്ങനെ കൊച്ചു വിളിക്കുന്നെ?
കുയിലുണ്ടാ, കുയില് കയറുന്നു.
ഇവിടെ തന്നെത്താൻ വന്ന് കയറിയോ?
ചുമ്പിടി.
വർഷത്തിലുണ്ടോ?
ഭയങ്കര ചൂടൊക്കെ ആയപ്പോഴത്തേക്ക് പൊന്നൂസും പിള്ളേരെല്ലാം വഴക്കായി. എന്നാൽ പിന്നെ ഞങ്ങൾ പതുക്കെ ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാൻ ഓർത്തോണ്ട് എല്ലാവരും കൂടെ ഇറങ്ങിയതാട്ടോ. ഈ ചേച്ചി ആരെങ്കിലും ഓർക്കുന്നുണ്ടോ അല്ലേ? ഈ ചേച്ചിയാണ് ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ, കഴിഞ്ഞ alapuzha trip ഇൽ ഞങ്ങൾ കുറേ വീഡിയോ കണ്ടിട്ടുണ്ടല്ലേ?
ചേച്ചി ഞങ്ങൾ എല്ലാവരും കൂടെ ഇവിടെ കുമാരകുടിയോ എവിടെയെങ്കിലും ഒന്ന് പോകാന്ന് ഓർത്തോണ്ടാണ്. ഓ
നമുക്ക് കറങ്ങാൻ പോയാലോ?
നമുക്ക് കുളത്തിൽ നമുക്ക്
അവിടുത്തെ കുളത്തിൽ, ഇവിടുത്തെ
കുളത്തിൽ നമുക്ക് നാളെ പോവാം, കുളിക്കാനൊക്കെ പോണം അല്ലേ?
താളം വന്നു, തോരൻ വന്നു.